Shriram Rama Rama Sreeramachandra Jaya. Shriram Rama Rama Sriramabhadra Jaya. Shriram Rama Rama Sithabhirama Rama Shriram Rama Rama Lokabhirama Jaya. Shriram Rama Rama Ravanantaka Rama Shriram മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ.
നമസ്കാരം. രാമായണത്തിൻ്റെ പഠനം രാമായണ മാസാചാരണത്തിൻ്റെ ഭാഗമായിട്ട് മൂന്നാം ദിവസത്തിലാണ് നമ്മൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടത് അയോധ്യ എന്ന് പറയുന്ന സങ്കല്പം, യുദ്ധമില്ലാത്ത അവസ്ഥ, ഒരു സംഘർഷവുമില്ലാത്ത അവസ്ഥ. അധ്യാത്മരാമായണത്തെ സംബന്ധിച്ചിടത്തോളം രസകരമായൊരു കാര്യമുണ്ട്. എഴുത്തച്ഛൻ നേരിട്ടല്ല ഈ കഥ പറയുന്നത്. പിന്നെയോ ശിവൻ പാർവതിക്ക് ഉപദേശിച്ചു കൊടുക്കുന്നതായിട്ടാണ് തുടങ്ങുന്നത്. അതായത് പാർവതി ഒരിക്കൽ ശിവനോട് ചോദിച്ചു, എനിക്ക് രാമതത്വം എന്തെന്നറിയണമെന്ന് ആഗ്രഹമുണ്ട്. അതായത് ഈ മനുഷ്യ ജന്മങ്ങളുടെയും മൃഗങ്ങളുടെയും എല്ലാത്തിൻ്റെ ജൻ ഒരു ജീവി, ആ ജീവിയുടെ ജന്മം രഹസ്യം എന്താണ്, അതറിയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങ് എനിക്കൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? അപ്പോൾ കൈലാസനാഥൻ പാർവതി ഭർത്താവുമാണ്, ഗുരുവാണ്. അപ്പോൾ കൈലാസനാഥൻ ശിവൻ പറയുന്നത്, മുന്നം എന്നോട് ഇതാരും ചോദിച്ചില്ല, നിന്നാണ് ഞാൻ പറഞ്ഞതുമില്ല. ആരും ഇന്ന് വരെ എന്താണ് ഈ യഥാർത്ഥ മോക്ഷമാർഗം എന്ന് ഇന്ന് വരെ ചോദിച്ചിട്ടില്ല. നീ ഇന്ന് ചോദിച്ചു, എനിക്ക് വലിയ സന്തോഷമുണ്ട് പറഞ്ഞുതരാൻ എന്ന് പറഞ്ഞ് ആണ് രാമായണ കഥ തുടങ്ങുന്നത്. അപ്പോൾ നമുക്കത്ഭുതം തോന്നും കാര്യം, മഹാവിഷ്ണു, ബ്രഹ്മാവ്, പരമശിവൻ, ഇത് മൂന്നുപേരും ഒരേ സ്റ്റാൻഡേർഡുള്ളവരാണ് അല്ലേ? ഓരോ സൃഷ്ടി സ്ഥിതി സംഹാരത്തിൻ്റെ ദേവന്മാരാണ്. അപ്പോൾ ഈ എന്തിനാണ് ഈ പരമശിവൻ കൈലാസനാഥൻ രാമനെ സ്തുതിക്കുന്നത്? അദ്ദേഹം സദാ രാമനാമത്തെ ജപിച്ചിടും ഉമാവല്ലഭൻ എന്നാണ്. എപ്പോഴും രാമരാമ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആര്? ശിവൻ. ഓ, അപ്പോൾ ശിവനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ആൾ എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നമുക്ക് ഉപനിഷത്തിൽ നിന്നൊരു കാര്യം പറയേണ്ടി വരും. എന്താണ്? മഹാവിഷ്ണു എപ്പോഴും ജപിച്ചുകൊണ്ടിരിക്കുന്നത് ശിവ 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 എന്നാണ്. നിങ്ങൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചെല്ലുകയാണെങ്കിൽ ആ പലാഴിയിൽ ശയിക്കുന്ന പത്മനാഭൻ അഭിഷേകം ചെയ്യുന്നത് ശിവലിംഗത്തിലാണ്. അപ്പോൾ ഈ ബ്രഹ്മ, വിഷ്ണു, ശിവൻ എന്നൊക്കെ പറയുന്നത് ഒരൊറ്റ ഈശ്വരൻ തന്നെയാണ്. അല്ലാതെ പല പല ദൈവങ്ങളൊന്നും നമ്മുടെ മഹർഷിമാർ നമ്മളോട് പറഞ്ഞു തന്നിട്ടില്ല. പക്ഷെ ഒരു അനുവാദം തന്നിട്ടുണ്ട്, നിൻ്റെ ഇഷ്ടമുള്ള പേരിൽ ഇഷ്ടമുള്ള ഭാവത്തിൽ ഭജിച്ചോളൂ. അപ്പോൾ ശിവൻ നമ്മൾ വിളിക്കുമ്പോഴും രാമനെന്ന് വിളിക്കുന്നതും നാരായണനെന്ന് വിളിക്കുന്ന ഒരാളെ തന്നെയാണ്. അപ്പോൾ ഉമയോട് പറയുന്നു പരമശിവൻ ആ കഥ അങ്ങനെയാണ് തുടങ്ങിയത്. മാത്രമല്ല ഇതിൻ്റെ ബിഗിനിങ്ങിൽ തന്നെ, അതായത് രാമായണത്തെ ബിഗിനിങ്ങിൽ തന്നെ തത്തമ്മയോടാണ് പറയുന്നത്, നീങ്ങുക, ആ രാമായണം എനിക്കൊന്ന് ചൊല്ലിത്തരൂ എന്ന്. അങ്ങനെ കിളി പറയുന്നതായിട്ടാണ് മുഴുവൻ ചിത്രീകരിച്ചത്. അതൊരു സാഹിത്യത്തിൻ്റെ ഒരു സങ്കേതമാണത്, കിളിപ്പാട്ടെന്ന് പറയുന്നത്. പല പുസ്തകങ്ങളും അങ്ങനെയാണ്, അതും ആവാം. പിന്നെ ചിലർ പറയുന്നുണ്ട് അറം പറ്റാതിരിക്കാനാണത് ചെയ്തത്. അല്ലാതെ സാഹിത്യകാരന്മാർ അറിഞ്ഞെഴുതുന്ന ചില കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ പറ്റിപ്പോകും അബദ്ധമായി എന്നൊരു തോന്നലുണ്ട്. അതാണ് ഹന്ത ഹന്ത താഴുന്നു എന്ന് പറഞ്ഞിട്ട് കുമാരനാശാൻ എഴുതിയതുകൊണ്ടാണ് ബോട്ടപകടത്തിൽ മരിച്ചതെന്നൊക്കെ ഇങ്ങനെ പറയുന്നത്. അതൊരു അർത്ഥമില്ലാത്ത കാര്യമാണ്, എങ്കിലൊരു കൗതുകമുണർത്തുന്ന ഒരു കാര്യം. അപ്പോൾ അതൊന്നും തനിക്ക് പറ്റരുത്, യുദ്ധമൊക്കെ അല്ലേ, ഒന്നും തനിക്ക് പറ്റരുതെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം കിളിയെ കൊണ്ട് കഥ പറഞ്ഞ് പാടിച്ചിരിക്കുന്നു എന്നാണ്. എന്തായാലും ആ മധുരമായ കഥ അയോധ്യയിൽ നമുക്ക് തുടങ്ങാം.
ശ്രീരാമ രാമ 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 ലോകാഭിരാമ മുന്നമെന്നോടിതാരും ചോദ്യം ചെയ്തില്ല ഞാൻ. നിന്നാണേ കേൾപ്പിച്ചതില്ലാരെയും ജീവനാഥേ. അത്യന്തം രഹസ്യമായുള്ളൊരു പരമാത്മ തത്വാർത്ഥം അറികയിലാഗ്രഹമുണ്ടായതും ഭക്ത്യതിശയം പുരുഷോത്തമൻ തങ്കലേറ്റം. നിത്യവും ചിത്തകാമ്പിൽ വർദ്ധിക്ക തന്നെ മൂലം. ശ്രീരാമപാദാംബുജം വന്ദിച്ചു സംക്ഷേപിച്ചു സാരമായുള്ള തത്വം ചൊല്ലുവൻ കേട്ടാലും നീ. ശ്രീരാമൻ പരമാത്മാ പരമാനന്ദമൂർത്തി പുരുഷൻ പ്രകൃതി തൻ കാരണനേകൻ പരൻ ഗുരു കാരുണ്യമൂർത്തി പരമൻ പരബ്രഹ്മം. ജഗദുദ്ഭവസ്ഥിതി പ്രളയകർത്താവായ ഭഗവാൻ വിരിഞ്ച നാരായണ ശിവാത്മകൻ. അദ്വയനാദ്യനജനവ്യയനാത്മാ രാമൻ തത്വാത്മാ സച്ചിന്മയൻ സകളാത്മകനീശൻ മാനുഷനെന്നു കൽപ്പിച്ചിടുവോരജ്ഞാനികൾ മാനസം മായാതമസംവൃതമാകമൂലം സീതാരാഘവം അരുൾ സൂനു സംവാദം മോക്ഷസാധനം ചൊൽവൻ നാഥേ കേട്ടാലും നാഥേ കേട്ടാലും തെളിഞ്ഞു നീ, നാഥേ കേട്ടാലും തെളിഞ്ഞു നീ.
നിർമ്മലം നിരഞ്ജനം നിർഗുണം നിർവികാരം സന്മയം ശാന്തം പരമാത്മാനം സദാനന്ദം. ജന്മനാശാദികളില്ലാതൊരു വസ്തു പരബ്രഹ്മമേ ശ്രീരാമനെന്നറിഞ്ഞുകൊണ്ടാലും നീ സർവകാരണം സർവവ്യാപിനം സർവാത്മാനം സർവജ്ഞം സർവേശ്വരം സർവസാക്ഷിണം നിത്യം സർവദാ സർവാധാരം സർവദേവതാമയം നിർവികാരമാത്മാ രാമദേവനെന്നറിഞ്ഞാലും എന്നുടെ തത്വം ഇനി ചൊല്ലിടാമുള്ള വണ്ണം നിന്നോടു ഞാൻ താൻ മൂലപ്രകൃതിയായതെടോ എന്നുടെ പതിയായ പരമാത്മാവു തന്റെ സന്നിധി മാത്രം കൊണ്ടു ഞാനിവ സൃഷ്ടിക്കുന്നു. തത്സാന്നിധ്യം കൊണ്ടെന്നാൽ സൃഷ്ടമായവയെല്ലാം തത്സ്വരൂപത്തിങ്കലാക്കിടുന്നു ബുധജനം. തത്സ്വരൂപത്തിനുണ്ടോ ജനനാദികളെന്നു തത്സ്വരൂപത്തെ അറിഞ്ഞവനേ അറിയാവൂ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ.
ദിവസവും ധ്യാനിക്കണം. ധ്യാനിച്ച് ധ്യാനിച്ച് മനസ്സിനെ ശാന്തമാക്കണം. തിരകളെല്ലാം അടങ്ങിയൊരു തടാകം പോലെ മനസ്സാവണം. അതാണ് ധ്യാനം. മഹർഷിമാരെപ്പോഴും ഇങ്ങനെ ഓം ശാന്തി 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 എന്ന് പറയുന്നത് കേട്ടു. അതിൽ സാധാരണക്കാർ നമുക്ക് പറയുമ്പോൾ ഓം ശാന്തി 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 അങ്ങനെ പറയണം. അതായത് ആദ്യം നമ്മളോടൊക്കെയാണ്, അല്ല ആദ്യം ലോകത്തിന്, അല്ല നമുക്ക്, സോറി, ആദ്യം നമുക്ക് ശാന്തി കൊടുക്കണം. ശാന്തി ശാന്തി ലോകത്തിന്, പിന്നെയോ പ്രപഞ്ചത്തിന് ശാന്തി എന്ന് പറയുക. ലോക സമസ്ത ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയും പോലെ. പക്ഷേ മഹർഷിമാരെ നേരെ തിരിച്ചാണ്. ആദ്യം അവർ ലോകത്തിനാണ് ഓം ശാന്തി എന്നാണ് പറയുക, പിന്നെ ശാന്തി, പിന്നെ ശാന്തി എന്ന് പറയും. അപ്പോൾ ഒരു ചോദ്യമുണ്ട്, പ്രപഞ്ചം മുഴുവൻ അശാന്തമായിരിക്കുമ്പോൾ ഞാൻ എങ്ങനെ ശാന്തി ഉണ്ടാക്കും? അതിന് ഒരു മനോഹരമായൊരു ചിത്രമുണ്ട്, ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞു. ആ ചിത്രത്തിൽ എന്താണെന്ന് വെച്ചാൽ ഒരു വെള്ളച്ചാട്ടം ഇങ്ങനെ ചാടി വന്ന് പാറകളിൽ തട്ടിച്ചിതറുകയാണ്, കൊടും കാറ്റടിക്കുകയാണ്. ആ സമയത്ത് അതൊരു പ്രക്ഷുബ്ധമായ അന്തരീക്ഷം. ആ അന്തരീക്ഷത്തിൻ്റെ ഇതിൽ ഒരു മരം ഇങ്ങനെ വളർന്നിരിക്കുന്ന കാണാം. ആ മരത്തിൽ ഒരു കൂടുണ്ട്. ആ കൂടിൽ ഇരുന്ന് രണ്ട് കിളികൾ ഇത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഭയങ്കര സന്തോഷത്തോടെ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഇതിൻ്റെ താഴെ ഇരിക്കുന്നത് പീസ് എന്നാണ്, സമാധാനം. പ്രപഞ്ചം മുഴുവൻ അങ്ങനെ ആയിരിക്കും എന്ന് പറയും. നിങ്ങളെന്തിന് സമാധാനക്കേട് കാണിക്കണം? എന്തിന് നിങ്ങൾ നിങ്ങളുടെ മനസ്സിന് അശാന്തി കൊടുക്കണം? ആ കിളികളിരിക്കുന്നുണ്ടല്ലേ, ആ ചുറ്റും നടക്കുന്നൊന്നും അവർക്ക് പ്രശ്നമല്ല. അതുപോലെ നമ്മൾ ജീവിതത്തിനകത്ത് എന്ത് അശാന്തി ചുറ്റും കണ്ടാലും നമ്മൾ നമ്മൾക്ക് അശാന്തി കൊടുക്കരുത്. നമ്മളെപ്പോഴും മനസ്സിനോട് ശാന്തി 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 എന്ന് പറയും. ഒരു സാധകൻ അനുഷ്ഠിക്കേണ്ട ആദ്യത്തെ കാര്യമാണ് മനസ്സ് ടോട്ടലി ശാന്തസുന്ദരമായിരിക്കണം. ഓക്കെ, ശാന്തസുന്ദരമായി. ഈ രാജ്യം ഭരിക്കുന്നത് ദശരഥനാണ്. ദശരഥൻ എന്ന് പറയുമ്പോൾ പത്ത് രഥങ്ങളുള്ളവൻ. വെറുതെ അല്ലെന്ന് പറഞ്ഞിരിക്കുന്നത്. ദശരഥങ്ങൾ, പത്ത് രഥങ്ങളെ ഒരുമിച്ച് അദ്ദേഹം ഓടിക്കും. അത്ര കഴിവുള്ള ഒരാളാണ്. എന്തിനാണ് ഈ രഥങ്ങളെന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്? നോക്കൂ, നമ്മുടെ ഉള്ളിലിരിക്കുന്ന ദശരഥൻ, നമ്മുടെ മനസ്സ്, അല്ലെങ്കിൽ നമ്മുടെ ഞാനെന്ന ആ ഒരു തോന്നൽ, ഇത് ഈ പ്രപഞ്ചത്തെ അറിയുന്നത് പത്ത് കാര്യങ്ങൾ കൂടെയാണ്. അഞ്ച് മുഖങ്ങളകത്ത്, അഞ്ച് മുഖങ്ങൾ പുറത്ത്. പഞ്ചമുഖങ്ങളാണ് പുറത്തുള്ളത്. നമ്മൾ കാണുന്നു, കേൾക്കുന്നു, സ്പർശിക്കുന്നു, അങ്ങനെ അഞ്ച് പഞ്ചേന്ദ്രിയങ്ങളിലൂടെ കാണുന്ന പ്രപഞ്ചം. അതുപോലെ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളുമുണ്ട്. ഈ രണ്ട് രണ്ടും കൂടെ പത്ത്. ഈ പത്ത് രഥങ്ങളെയും നിയന്ത്രിക്കാനുള്ള കഴിവ്, അതാണ് സാധകന് വേണ്ടത്. ഞാൻ കാണേണ്ടതേ കാണാവൂ, ആവശ്യമില്ലാത്തത് കാണരുത്. കാണുകയാണെങ്കിൽ അത് നമ്മുടെ മനസ്സിനെ നാശാക്കി. നമ്മൾ ആവശ്യമില്ലാതെ സംസാരിക്കരുത് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാക്കിനെ നമ്മൾ നിയന്ത്രിക്കണം. നാക്കിനെ നിയന്ത്രിക്കാൻ പറ്റില്ല മനുഷ്യനെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ദൈവം ഒരു മുപ്പത്തിനാല് പല്ലോ മുപ്പത്തിരണ്ട് പല്ലോ നിന്ന് ഫ്രണ്ടിലിട്ടെന്ന്, പല പല്ലുകളില്ല അതിൽ. ആ അത് കടിക്കും നാക്കിന്. ആവശ്യമില്ലാതെ സംസാരിക്കരുത്. അതായത് അൻപേ ശിവം നിന്ന് ദൈവമാണ് അല്ലേ? അനു നമ്മുടെ വാത്സല്യം, നമ്മുടെ ദയ, ഇതൊക്കെ പറയുന്നത് നമ്മുടെ ദൈവം. പിന്നെ ഉണ്മയെ പേശു, സത്യമേ പറയാവൂ. പിന്നെ പേശാതിരുന്തും പഴകൂ, സഭ അറിന്തു പേശു, ഇതൊക്കെ പറയുന്നുണ്ട്. സഭ എന്താണെന്ന് അറിഞ്ഞാൽ നമ്മൾ സംസാരിക്കാവൂ, അല്ലാതെ അതുതന്നെ മിണ്ടാണ്ടിരിക്കേണ്ടടുത്ത് മിണ്ടാണ്ടിരിക്കാൻ പഠിക്കണം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നാവിനെ നിയന്ത്രിക്കുന്നതാണ്. നമുക്ക് ആവശ്യമില്ലാത്ത ആഹാരമൊക്കെ നമ്മൾ നാവിൻ്റെ രുചി വെച്ച് വെട്ടി തിന്നത് നമുക്ക് ശരീരത്തിന് കുഴപ്പം തന്നെയാണ്. അപ്പോൾ നമ്മൾ രുചിക്കുന്നതും നമ്മൾ ശ്വസിക്കുന്നതും അങ്ങനെയുള്ള അഞ്ച് ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് നിർത്തി. പിന്നെ കർമ്മേന്ദ്രിയങ്ങളെയും ജ്ഞാനേന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ചിട്ട്. അപ്പോൾ ഞാൻ സാധനയ്ക്ക് തയ്യാറായി. നമ്മളൊരിടത്ത് ധ്യാനത്തിനിരിക്കുമ്പോൾ ഇതിനൊക്കെ നിയന്ത്രിച്ചാണ് ഇരിക്കുന്നത്. എളുപ്പമല്ല നിയന്ത്രിക്കാൻ, വളരെ പാടുപെടേണ്ടി വരും. പക്ഷേ ശ്രമിച്ച് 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 നമ്മൾ ഒരു ലെവലിലെത്തുമ്പോൾ എല്ലാം മറന്ന് നമുക്ക് ധ്യാനത്തിൽ ഇരിക്കുവാൻ കഴിയും. അപ്പോൾ ദശരഥന് ഇതൊക്കെ ഉണ്ട്. അദ്ദേഹത്തിന് ഈശ്വര അനുഗ്രഹമുണ്ട്. അദ്ദേഹം സ്വർഗത്ത് പോയി രാക്ഷസന്മാർക്കെതിരെ യുദ്ധം ചെയ്യും. രാക്ഷസന്മാർ എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് തോട്ടുകളാണ്, നെഗറ്റീവ് ചിന്തകൾ, നെഗറ്റീവായിട്ടുള്ള പ്രവർത്തികൾ, നെഗറ്റീവായിട്ടുള്ള വാക്കുകൾ. ദേവന്മാരോ പോസിറ്റീവാണ്. നമ്മുടെ ഉള്ളിൽ ദേവന്മാരാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ നമ്മുടെ മനസ്സ് സ്വർഗത്തിലാണ്. അല്ല രാക്ഷസന്മാരാണ് കുടിയിരിക്കുന്നെങ്കിൽ നമ്മൾ നരകത്തിലും. അപ്പോൾ പോസിറ്റീവ് തോട്ട്സാണ് അകത്ത് കടന്ന് വരേണ്ടത്. നിങ്ങൾ ഭാഗവതത്തിൽ ഈ മന്ഥരപർവ്വതത്തെ കൊണ്ട് കടയുമല്ലോ ഈ പാലാഴി. അപ്പോൾ അതിനെ ചുറ്റി ഇരിക്കുന്നത്, കയറുപോലിരിക്കുന്നത് വാസുകി എന്ന് പറയുന്ന സർപ്പമാണ്, ലോകത്തെ ഏറ്റവും നീളമുള്ള സർപ്പം, കാലമെന്നർത്ഥം. ആ പാമ്പിൻ്റെ വാലിൽ പിടിച്ചിരിക്കുന്ന ദേവന്മാരും തലയിൽ പിടിച്ചിരിക്കുന്ന അസുരന്മാരാണ്. തലയിൽ ഗ്രിപ്പ് കൂടുതലാണ്. അതുകൊണ്ട് നെഗറ്റീവ് കാര്യങ്ങൾ നമ്മളെ പെട്ടെന്ന് ആകർഷിക്കും, പെട്ടെന്ന് വലിച്ചെടുത്തുകൊണ്ട് പോകും. പക്ഷേ ദേവന്മാരുടെ പോസിറ്റീവ് ചിന്തകൾ അത് പെട്ടെന്ന് നമ്മൾ ആകർഷിക്കില്ല. ഒരു സിനിമയിൽ തന്നെ വളരെ മോശമായ രംഗങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ തള്ളു കൂടുതലായിരിക്കും ഇത് കാണാൻ, അല്ലേ? നമ്മുടെ വാർത്തകൾ പോലും എന്താണ്, ആ വാർത്തകൾ മുഴുവൻ മനുഷ്യൻ്റെ വികാരങ്ങളെ ഇളക്കി വിടുന്ന രീതിയിൽ ഉള്ള വാർത്തകളായിട്ട് സൃഷ്ടിച്ചു കൊടുക്കും. എങ്കിലേ മനുഷ്യൻ കാണൂ എന്ന് പറയും, എങ്കിലേ വായിക്കൂ. അത് ശരിയാണ്. പക്ഷേ നമ്മൾ അങ്ങനെയുള്ളത് കണ്ട് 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 പോവുകയാണെങ്കിൽ നമ്മുടെ മനസ്സ് അതിലോടങ്ങ് ട്യൂണ്ടാവും. അതുകൊണ്ടാണ് പറയുന്നത് ഓൾവേസ് തിങ്ക് പോസിറ്റീവ്ലി. ഏത് കാര്യത്തെക്കുറിച്ച്, ഏതൊരു വ്യക്തിയെക്കുറിച്ചും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അര ഗ്ലാസ് വെള്ളമുണ്ടെങ്കിൽ ഹോ അര ഗ്ലാസ് വെള്ളമേ ഉള്ളൂ എന്ന് പറയാം, ആഹാ അര ഗ്ലാസ് വെള്ളം കിട്ടിയെന്ന് പറയാം. നമ്മുടെ ആറ്റിറ്റ്യൂഡാണിത്. അത് ഈ പോസിറ്റീവായ ചിന്തകൾ കൊണ്ട് നിറച്ച് മനസ്സിനെ നിൽക്കുന്ന ഒരവസ്ഥ എത്തണം. ഇന്ദ്രൻ യുദ്ധത്തിന് ക്ഷണിച്ചു. ആരുമായിട്ട്? രാക്ഷസന്മാരുടെ യുദ്ധത്തിൽ. പത്ത് രഥങ്ങൾ ഒരുമിച്ച് ഓടിക്കുന്നവനല്ലേ, ചെന്ന് എല്ലാത്തിനും തകർത്തർപ്പണമാക്കി, അസുരന്മാരൊക്കെ ഓടിച്ചു. അപ്പോൾ ഇതിൽ എന്ത് മനസ്സിലാക്കണം? സാധകൻ മനസ്സിനുള്ള നെഗറ്റീവ് കാര്യങ്ങളൊക്കെ എടുത്ത് കളയണം.
കാമ, ക്രോധ, മോഹ, ലോഭ, മത, മാത്സര്യ എന്ന് പറഞ്ഞ പൊങ്ങച്ചം, ഇതൊക്കെ മനസ്സിനെ മഥിക്കുന്നതാണ്, മനസ്സിനെ നശിപ്പിക്കുന്നതാണ്, ഒരുപാട് അശാന്തി തരുന്നതാണ്. അതിനെക്കട്ട് കളയണം. എന്നിട്ടോ സമാധാനം, സന്തോഷം, ത്യാഗം, വാത്സല്യം ഇങ്ങനെയൊക്കെ പറയുന്ന ദേവന്മാരെ ഉള്ളിൽ നമ്മൾ നിർത്തണം. അപ്പോൾ മനസ്സ് വളരെ ശാന്തമായിരിക്കും. അപ്പോൾ ദശരഥൻ പത്ത് രഥങ്ങളെയും നിയന്ത്രിച്ചുകൊണ്ട് ദേവേന്ദ്രന് വേണ്ടി യുദ്ധം ചെയ്തു. അതിനകത്ത് കൈകേയിയുടെ ഒരു കഥ വരുന്നുണ്ട്, അത് വരുമ്പോൾ പറയാം. അങ്ങനെ യുദ്ധം ചെയ്തിട്ടും പക്ഷേ ഇതൊക്കെ ആണെങ്കിലും ദശരഥന് മനസ്സിൻ്റെ സന്തോഷമില്ല, ഒരു സങ്കടം. എന്താണ്? വസിഷ്ഠനായ ഗു വസിഷ്ഠൻ ഗുരുവാണ്. അത് ചോദിച്ചു, വസിഷ്ഠൻ എന്ന് പറഞ്ഞാൽ എന്താണ്? കൃത്യമായ നിഷ്ഠകൾ, നല്ല സാ സാത്വിക നിഷ്ഠകൾ, അതാണ്. അപ്പം നമ്മൾ അതിരാവിലെ എണീക്കുന്നു, മൂന്ന് മണിക്ക് എണീക്കുമെങ്കിൽ മൂന്ന് മണിക്ക് എണീക്കുന്നു, മൂന്നേ കാലാകുമ്പോൾ ഏതാണ്ട് ബ്രാഹ്മ ഇത് തുടങ്ങും, ബ്രാഹ്മ മുഹൂർത്തം തുടങ്ങും, സരസ്വതി യാമം തുടങ്ങും. അപ്പോഴേക്കും നമ്മൾ ധ്യാനത്തിൽ പോവുകയാണെങ്കിൽ ഹിമാലയം തൊട്ട് ഇങ്ങോട്ടുള്ള സന്യാസിനെ മുഴുവൻ ധ്യാനത്തിലിരിക്കുന്ന സമയമാണ്. അപ്പോൾ നമുക്കും ആ ധ്യാനത്തിലേക്ക് പ്രവേശിക്കാൻ എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് അതിരാവിലെ എണീക്കണം. അത് ഞാൻ അതിരാവിലെ മൂന്ന് മണിക്ക് എണീക്കുന്ന എല്ലാവരും പറയുകയല്ല, പറ്റുമെങ്കിൽ അഞ്ച് മണിക്കെങ്കിലും എണീക്കണം, സൂര്യോദയം എത്തുന്നതിന് മുമ്പ് എണീക്കണം, അല്ലേ? അത് ധർമ്മനിഷ്ഠയാണ്. നമ്മളൊരു നിഷ്ഠ ഉണ്ടാക്കുകയാണ്. ഏത് കാര്യവും ഹാബിറ്റാണ്. നിങ്ങൾ നിരന്തരമായി സിഗരറ്റ് വലിക്കുന്ന ആളാണെങ്കിൽ അതൊരു ഹാബിറ്റാണ്. നിങ്ങൾ ഒരു മാസം സിഗരറ്റ് വലിച്ചില്ലെങ്കിൽ പിന്നെ ആ ഹാബിറ്റില്ല. അപ്പോൾ എന്തിനേയും ബ്രേക്ക് ചെയ്ത് വീണ്ടും കറക്റ്റായിട്ടുള്ള നമ്മുടെ റോഡിലേക്ക് വീണ്ടും നമ്മുടെ ഡ്രൈവിങ് കറക്റ്റായിട്ടുള്ള ഹൈവേയിൽ കയറാൻ, അതിനാണ് നിഷ്ഠകൾ നമ്മളെ സഹായിക്കുന്നത്. എന്നും മൂന്ന് മണിക്കൂർ പുസ്തകം വായിക്കുന്ന ഒരു വ്യക്തിക്ക് നിരവധി പുസ്തകങ്ങൾ ജീവിതത്തിൽ വായിക്കാൻ പറ്റും. അത് നിഷ്ഠയായി പുള്ളി മൂന്ന് മണിക്കൂർ വായിക്കണം. അങ്ങനെ വായിച്ച് വായിച്ച് വായിച്ചാണ് അദ്ദേഹത്തിൻ്റെ അറിവ് വളരെ വളരെ കൂടുന്നത്. അപ്പം ഈ നിഷ്ഠകളാണ് വസിഷ്ഠൻ എന്ന് പറഞ്ഞാൽ ഒരു സാധകൻ്റെ നിഷ്ഠകളാണ്. ആ നിഷ്ഠകൾ ഉപദേശിക്കുന്നൊക്കെ ഗുരുവായിരിക്കുമല്ലോ. ഗുരുവിനോട് ചോദിക്കുന്നു, എനിക്ക് വലിയ സങ്കടമാണ് ഗുരു. നോക്കൂ, അന്ന് അദ്ദേഹത്തിന് മൂന്ന് ഭാര്യമാരുണ്ട്, എന്നിട്ടും കുട്ടികളില്ല, അതാണ് പ്രശ്നം. അപ്പോൾ മൂത്ത ആൾ കൗസല്യ, ഇതൊക്കെ വളരെ നമ്മൾ ശ്രദ്ധിച്ച് പഠിക്കേണ്ട പേരാണ്. കൗസല്യ, പിന്നെ സുമിത്ര, പിന്നെ കൈകേയി. കോസലം എന്ന രാജ്യത്തിൽ ഇപ്പം രാജ്യത്തിലിരിക്കുന്നതുകൊണ്ട് കൗസല്യ എന്താണ്? വീരമാതാവാണ് അല്ലേ? വീരമാതാവാണ്, അവിടുത്തെ പട്ടമഹിഷിയാണ്. എന്താണ് കൗസലം? ആ കൗസല്യ എന്നുള്ള വാക്ക്, സോറി, എന്താണ് കൗസല്യ? ആ വാക്ക് കേട്ടെന്നെങ്കിൽ എന്തോ ഓർമ്മ വരുന്നു, കൗശലം എന്നൊരു സാധനമാണ്. അതിനാണ് വാൽമീകിയെടുത്ത് പതുക്കെ മാറ്റിയിരിക്കുന്നത്. അതുപോലെ പ്രയോഗിച്ചിരിക്കുകയല്ല, നമ്മൾ കണ്ടെത്തണം സത്യം എന്തോ. അപ്പോൾ കൗസല്യ എന്ന് പറഞ്ഞാലോ, കൗസല്യ എന്ന് പറഞ്ഞാൽ ഏത് സാധകനും അത്യാവശ്യമായൊരു കാര്യമാണ് ആ ഒരു സ്പെഷ്യൽ ഇൻ്റലിജൻസ്. സ്പെഷ്യൽ ഇൻ്റലിജൻസ് സാധാരണ one plus one is equal to എന്ന് കൂട്ടുന്ന ഇൻ്റലിജൻസ് അല്ല. ഇപ്പോൾ ഒരു ഗുരു ശിഷ്യന് മുമ്പിൽ ഒരു വര ഇങ്ങനെ വരച്ചു ചുമരിൽ, എന്നിട്ട് പറഞ്ഞു ഇതിനെ കൊച്ചാക്ക് എന്ന് പറഞ്ഞു. ചെറുതാക്കാൻ, തൊടാൻ പാടില്ല. അയാൾ ഇപ്പുറത്ത് വലിയൊരു വര വരച്ചു പറഞ്ഞു, ഇത് ഇപ്പോൾ കൊച്ചായി. ഇതാണ് സ്പെഷ്യൽ ഇൻ്റലിജൻസ് ആണ് എല്ലാത്തിലും. ഒരു ശിഷ്യനോട് ഗുരു ദേഷ്യപ്പെട്ട് ചോദിച്ചു, നിനക്ക് എത്ര തന്തമാരുണ്ടോടാന്ന് ചോദിച്ചു. ഞെട്ടിപ്പോയി എല്ലാവരും. അങ്ങനെ ചോദിക്കാം ഒരാളോട്. അപ്പോൾ ശിഷ്യൻ പറയും, എനിക്ക് ലക്ഷക്കണക്കിന് തന്തമാരുണ്ട്. നിനക്ക് എത്ര മക്കളുണ്ട്? ചിലപ്പോൾ ലക്ഷക്കണക്കിന് മക്കളുണ്ടാവും, അറിഞ്ഞുകൂടാ. എല്ലാവരും ചിരിച്ചു, ഈ മണ്ടത്തനാണല്ലോ അയാൾ പറയുന്നത്. പക്ഷേ ഗുരു പറഞ്ഞു, അവൻ പറഞ്ഞ കറക്റ്റാണ്. ഞാൻ ചോദിച്ചത് നിനക്ക് എത്ര അച്ഛന്മാരുണ്ട്? നിൻ്റെ അച്ഛൻ, അച്ഛൻ്റെ അച്ഛൻ, അച്ഛൻ്റെ അച്ഛൻ, അച്ഛൻ, ഇങ്ങനെ ആകുമ്പോൾ ലക്ഷക്കണക്കിന് അച്ഛന്മാരുണ്ടാവും. നിനക്കൊരു കുട്ടി ഉണ്ടാവണമെങ്കിൽ അങ്ങനെ പരമ്പര പോയി കുട്ടി ഉണ്ടാവും. അപ്പോൾ ഇത് ഇവൻ പെട്ടെന്ന് ഇത് മനസ്സിലാക്കി, ഇതെന്താണ്? ഇതാണ് സ്പിരിച്വാലിറ്റിയുടെ കൗശലം അല്ലേ? ഭഗവാൻ ശ്രീകൃഷ്ണനും അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്താണ് കൗശലം മാത്രമേ കൗശലമുള്ളവന് ഈ ഇത് ജയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ട ഒരു കൗശലമാണ്, ഒരു സ്പെഷ്യൽ ഇൻ്റലിജൻസാണ്, സ്പിരിച്വൽ കോഎഫിഷ്യൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം, സ്പിരിച്വൽ ഇൻ്റലിജൻസ്. പിന്നെ ആണ് നമ്മുടെ സുമിത്ര. എല്ലാവരോടും മിത്രഭാവത്തിൽ പെരുമാറാൻ കഴിവുള്ളവനാണ് സുമിത്രൻ. നിങ്ങളൊരു സാധകൻ എന്ന നിലയിൽ ലോകത്തെല്ലാവരോടും വളരെ മിത്രഭാവത്തിൽ തന്നെ പെരുമാറണം. ആരോടും ഒരു ദേഷ്യവുമില്ല, പരിഭവമില്ല, പരാതിയില്ല. അങ്ങനെ ഉള്ള മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ടുവരണം. ഇതൊക്കെ സംഭവിച്ചു. പക്ഷേ അപ്പോഴും കുട്ടിയില്ല. അവസാനം കേകയ രാജ്യത്തിലെ രാജാവായ കേകയൻ്റെ മകളെ ചെറുപ്പക്കാരിയാണ് വിവാഹം കഴിച്ചുകൊണ്ട് വന്നു. അതിലൊരു കുട്ടിയുണ്ടോ? അതിലും കുട്ടിയില്ല. അതാണ് അവസ്ഥ. കെ കൈകേയി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും, കൈകാര്യം ചെയ്യാൻ കഴിവുള്ളവനാണ്, അഡ്മിനിസ്ട്രേറ്റീവ് പവറാണ്. ഇതേത് സാധകനും വേണം. അവൻ അവൻ്റെ ആ സാധനാ വഴിയിൽ എന്താണ് തെറ്റ് എന്താണ് ശരിയെന്ന് മനസ്സിലാക്കാൻ കഴിയും. ആ തെറ്റിലൂടെ അല്ലാതെ മുന്നോട്ട് പോവുകയും ചെയ്യാനുള്ള കഴിവുണ്ടാവണം. അതാണ് കൈകേയി. ഇതൊക്കെ സാധന കിട്ടി, പക്ഷേ ഈശ്വര ദർശനമില്ല. ആ നമുക്കിനി എന്തൊക്കെ പറഞ്ഞാലും, ഏത് അമ്പലത്തിൽ പോയി തൊഴുതാലും, എത്ര വ്രതങ്ങളെടുത്താലും, എത്ര ഗുരുക്കന്മാരുടെ കാലിൽ വീണ് എത്ര നേരം ധ്യാനിച്ചാലും, ഒരു ഏകാന്ത ധ്യാനത്തിൽ ചെന്നാലും അനുഭവം എന്നൊരു സംഭവം വേണം അല്ലേ? നമുക്ക് ഈശ്വരനെ കാണണം, ഈശ്വരൻ നമ്മളെയും കാണണം. അങ്ങനെ ഒരു അനുഭവം ഇല്ലെങ്കിൽ പിന്നെ സാധകനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ദുഃഖമായിരിക്കും ജീവിതം. ആ അനുഭവമില്ല, അതാണ് ദശരഥൻ പറയുന്നത്. അപ്പോഴാണ് പുത്രകാമേഷ്ടിയാഗം ചെയ്ത് കളയാം എന്ന് പറഞ്ഞ് ഒരാളെ വിളിച്ചുകൊണ്ട് വരുന്നു. ആ ആളാരാണ്? അദ്ദേഹം ആധ്യാത്മികതയുടെ ഋഷി ശൃംഗനാണ്, ഋഷികളിൽ ഏറ്റവും ഉയർന്നവനാണ്. അവനെ വിളിച്ചു കൊണ്ടുവരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം നോക്കാം എന്താണ് പുത്ര പുത്രകാമേഷ്ടി എന്ന് പറയുന്ന യാഗമെന്നും, അതുപോലെ അത് എന്തിൻ്റെ എന്താണ് അതിൻ്റെ പ്രതിയോഗമെന്നും, അതിന് ശേഷം എന്ത് സംഭവിക്കുന്നു. അപ്പോൾ നമ്മളെ ശ്രീരാമൻ ജനിക്കാൻ പോകുന്നത് ദിവസമാണ് അടുത്ത എപ്പിസോഡിൽ. എല്ലാവരും ഭക്തി പുരസ്സരം അതിനുവേണ്ടി കാത്തിരിക്കുക. നിങ്ങളുടെ ഉള്ളിലും ആ ശ്രീരാമൻ ജനിക്കട്ടെ. നമസ്കാരം.
ക്ലാസിക് ഫിലിംസിന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.